സർക്കാരിന്റെയും മുന്നണിയുടെയും പ്രതിച്ഛായ തകർത്ത് കൈവിട്ടുപോയ സമരം അവസാനിപ്പിക്കണമെന്ന ആഗ്രഹത്തോടെ വിദ്യാഭ്യാസ മന്ത്രിയും സർക്കാർ ഉറപ്പു നൽകിയാൽ വഴങ്ങുമെന്ന് സമരക്കാരും തീരുമാനിച്ചതിനാൽ എല്ലാം ശുഭമായി. ലോ അക്കാദമിയിൽ പുതിയ പ്രിൻസിപ്പലിനെ നിയമിക്കുന്നതായ ഇന്നത്തെ പത്രപരസ്യം സമരം അവസാനിപ്പിക്കുവാനുള്ള ഇടതുമുന്നണിയുടെ അണിയറ നീക്കമായിരുന്നു. അതിനാൽ രാജി എന്ന വാക്കിൽ തട്ടി ചർച്ച ഉടക്കില്ലെന്ന ധാരണ നേരത്തെ ഉണ്ടായി. 1.5 മണിക്കൂർ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ പ്രിൻസിപ്പൽ lakshmi nair എ മാറ്റി പകരം സർവകലാശാല നിയമപ്രകാരം എല്ലാ യോഗ്യതയുമുള്ള പുതിയ പ്രിൻസിപ്പലിനെ നിയമിക്കുന്ന കാര്യം യോഗ തീരുമാനമായി കൈക്കൊണ്ടു. മാനേജ്മെന്റ് വ്യതിചലിച്ചാൽ സർക്കാർ ഇടപെടുമെന്ന് academy director doctor C Narayanan Nair, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, വിദ്യാഭ്യാസ മന്ത്രി എന്നിവർ ഒപ്പിട്ട രേഖയിൽ സമ്മതിച്ചു.
വ്യതിചലിച്ചാൽ സർക്കാർ ഇടപെടും എന്ന് ആ കരാറിലുണ്ട്. കരാറില്ലെങ്കിലും സർക്കാർ ഇടപെടും.
പ്രിൻസിപ്പലിനെ മാറ്റുന്നതിലും തുടർ ഇടപെടലിനും സർക്കാർ സമ്മതിച്ചതിനാൽ സമരം പിൻവലിച്ചതായി സമരരംഗത്തുള്ള എല്ലാ വിദ്യാർത്ഥി സംഘടനകളും പ്രഖ്യാപിച്ചു.
ഇവിടെ സെമി ഫൈനലിൽ തോറ്റ ആളുകളും ഫൈനലിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും കൃത്യമായി ഞങ്ങൾ നടത്തിയ സമരമാണ് യഥാർത്ഥത്തിൽ ഗവൺമെന്റിന്റെ മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞു.
മാനേജ്മെന്റുമായി ഒത്തുതീർപ്പുണ്ടാക്കി നേരത്തെ സമരം പിൻവലിച്ച SFIയും ഇന്ന് ധാരണയിൽ ഒപ്പുവെച്ചു.
SFI നേടിയ വിജയത്തിന്റെ അപ്പുറം ഒരു വിജയം പോലും ഈ സമരത്തിന്റെ ഭാഗമായി നേടിയെടുക്കാൻ മറ്റൊരു വിദ്യാർത്ഥികൾക്കും സാധിച്ചിട്ടില്ല.
lakshmi nair എ മാറ്റുകയാണ് ഉണ്ടായതെന്നും രാജിയല്ലെന്നും സി നാരായണൻ നായർ വ്യക്തമാക്കി.
ഈ സിറ്റുവേഷൻ മാറ്റാൻ വേണ്ടിയിട്ട് അവർ മതിയാക്കാൻ അവർ വരുന്നില്ല എന്ന് പറഞ്ഞു. രാജിയില്ല, രാജിയില്ല.
സമരം തീർന്നതിനാൽ ലോ അക്കാദമി തിങ്കളാഴ്ച തുറക്കും. സമരം അവസാനിച്ചതോടെ കെ മുരളീധരൻ MLAയും BJP നേതാവ് VV രാജേഷും നടത്തിവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.